ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഉറക്കമൊക്കെ എണീറ്റു, ഐസക്കുട്ടി എണീറ്റിട്ടില്ല. ഒരുപാട് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ട്. ഇന്നലെ അയലുമെന്ന് എടുത്തിട്ട് അങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണ്. ഞാൻ നേരെ പോയിട്ട് അടുക്കളേക്കാണ് നോക്കുന്നത്. അപ്പോൾ പൂച്ച ഇന്നലെ വന്നിട്ട് ഇവിടെയൊക്കെ തട്ടിയിട്ട് അതൊക്കെയാണ് ആ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് വേഗം റൂമിൽ പോയിട്ട് എലിപ്പെട്ടിയാണ് നോക്കുന്നത്. അപ്പോൾ എലി കയറിയിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു സബ്സ്ക്രൈബർ കമൻറ്റ് ഇട്ട് പറഞ്ഞിരുന്നു ഉണക്കമീൻ വെച്ചെടുത്താൽ മതി. അപ്പോൾ തന്നെ ഞാൻ ഉണക്കമീനൊക്കെ പറഞ്ഞു, മാന്തളാണ് വാങ്ങിയത്. അതൊക്കെ വെച്ചെടുത്തിട്ടും എലി കയറിയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ നിരാശയോടെ വേഗം പോയിട്ട് കുളിക്കാൻ നോക്കുകയാണ്. അപ്പോൾ കുളി എന്ന് പറഞ്ഞാൽ തല മാത്രമാണ് കേട്ടോ കുളിക്കൽ. അപ്പോൾ ഈ ഒരു നെല്ലിക്ക എണ്ണ കുറേ മുന്നേ വാങ്ങിച്ചതാണ് താരൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതാണ് ഇപ്പോൾ തലമ്മ തേക്കണത് കേട്ടോ. അപ്പോൾ എനിക്ക് താരനൊന്നും തലയിലുള്ളത് നന്നായിട്ട് മുടി കൊയ്യണുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഉമ്മ ചാമ്പി കുഴക്കണത് ആട്ടപ്പൊടിയാണ്. ഇന്ന് ഇലപ്പരത്തിയാണ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ഉമ്മ എന്നെ വിട്ടേക്കാണ് ഇല എടുത്തുകൊണ്ട് വരാൻ കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അന്നും ഇങ്ങനെ തന്നെയായിരുന്നു, ഒറ്റ ഇലകളും നല്ലതില്ല, ഒക്കെ പുഴു തിന്നു കേട്ടോ. അപ്പോൾ കിട്ടിയ ഇലയൊക്കെ വെച്ചിട്ട് ഞാൻ പോരുകയാണ്. അപ്പോൾ ഇവിടുന്ന് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ അപ്പുറത്ത് വീട്ടിൽ നിന്ന് ഇതാ കാക്ക കോഴിക്കളൊക്കെ വിട്ടിട്ട് ഓരോക്കെ വരി വരിക്ക് ഓടുന്നുണ്ട്. അങ്ങനെ അതൊക്കെ നോക്കിയിട്ട് ഞാൻ വേഗം മുകളിലേക്ക് തിരിച്ചു പോവാണ്. ഉമ്മ ധൃതി വെക്കുന്നുണ്ട് ഇല കൊണ്ടുവരു കൊണ്ടുവരുന്ന് പറഞ്ഞിട്ട്, എന്നാലേ ഇനിയിപ്പോൾ ഇത് പരത്താൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പോകുമ്പോൾ ഇതാ അവിടെ പെരിച്ചായോ എന്തോ മാന്തിയിട്ട് ഇതാ വലിയൊരു മടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് കുറേ മണ്ണ് ഇതാ പുറത്തേക്ക് തള്ളി വന്നിട്ടുണ്ട്. ഈ കല്ലൊക്കെ മാറ്റിയാൽ ചെടിക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല മണ്ണൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ഞാനതൊക്കെ നോക്കിയിട്ട് നേരെ മുകളിലേക്ക് പോയിട്ട് ഉമ്മാൻ്റെ അടുത്ത് ഇലയൊക്കെ കൊടുത്ത് ഉമ്മനെ ചപ്പാ അല്ല ഇലയെ പരത്തി പരത്തിയിട്ട് തരട്ടെ. ആ ഒരു ടൈം കൊണ്ട് ഞാനിത് അവിടെ തീയൊക്കെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് വെണ്ണൂറൊക്കെ വാരി ഇനിയിപ്പോൾ തീ പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓളും കൂടെ കൊടുക്കുക കേട്ടോ. പിന്നെ എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് എപ്പം കാണണമെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ ഓളും കൂടെ എടുത്ത് വെക്കുക. അപ്പോൾ പിന്നെ ഞാൻ ഇടുമ്പോൾ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടിക്കോളും. പിന്നെ നിങ്ങൾ ലൈക്ക് തരാനായിട്ട് പിശുക്ക് കാണിക്കല്ലേ, വേഗം ഇപ്പം തന്നെ കാണണവരൊക്കെ ലൈക്ക് ഇടുക. അങ്ങനെ തീയൊക്കെ പിടിപ്പിച്ചു. പിന്നെ ഞാൻ സൈഡിൽ മൂന്ന് ചകിരിപ്പൊളി വെച്ചത് വേറൊന്നുമല്ല, ഞാൻ എപ്പോഴും എപ്പോഴും വീഡിയോയിൽ പറയണ തന്നെയാണ്. അപ്പോൾ നമ്മൾ പത്തിരിച്ചട്ടി വെക്കുമ്പോൾ അതൊന്ന് പൊന്തിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇന്ന് രാവിലേക്കുള്ള കറി എന്ന് പറഞ്ഞാൽ ചിക്കൻ കറിയാണ്. അപ്പോൾ ആ ചിക്കനൊക്കെ കുറച്ചെടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി ഇവിടെ വാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇലപ്പരത്തി ഇത് അവിടെ പരത്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അവിടെ ചുട്ടെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഉമ്മ. അങ്ങനെ രണ്ടെണ്ണമൊക്കെ ഇതാ ഒരുമിച്ചിട്ടിട്ടുണ്ട്, പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ടാണ് അത്ര. പിന്നെ ചകിരിപ്പൊളിയൊക്കെ ഇതാ കുത്തി നിറച്ചിട്ടിട്ടാണ് അങ്ങനെ പുക വരുന്നത് കേട്ടോ. പക്ഷേ ഉള്ളിൽ കത്തുന്നുണ്ട്. അങ്ങനെ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ചോറാണ് വെച്ചത് നേരെ.
കുറേ ചകിരിപ്പൊളി അങ്ങ് നിറച്ച് വെക്കൂട്ടോ. പിന്നെ ഇവിടെ ആയതുകൊണ്ട് നമുക്ക് പുകൻ്റെ പ്രശ്നമൊന്നുമില്ല. പുകഞ്ഞാലും എങ്ങനെ ആയാലും കത്തി കിട്ടിയാൽ മതി. പുറത്താണല്ലോ പുക നാല് ഭാഗത്തേക്ക് അങ്ങോട്ട് പോയിക്കോളൂ. അകത്ത് കത്തിക്കാണെങ്കിൽ പിന്നെ അകത്ത് പുക തിങ്ങി നിന്നിട്ട് റൂമിലൊക്കെയാണ് പോവുക, അകത്ത് ആർക്കും നിൽക്കാൻ പറ്റൂല. അത് കഴിഞ്ഞിട്ട് ഞാനിതാ പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അങ്ങനെ ഇതാ ഈ ഒരു ഇലയെ പരത്തിയാണ് ഞാൻ കഴിക്കണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഹൈസക്കുട്ടിക്ക് കൊടുക്കണം. ഇത് കുറച്ച് മുന്നേ നമ്മൾ അന്ന് നോമ്പിൻ്റെ വീഡിയോയിൽ പറഞ്ഞാണല്ലോ ചീരൻ്റെ ഇല ഉണ്ടായിരുന്നു നമ്മളെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ എടുത്തിട്ട് അന്ന് താളിച്ചു. ഈ തണ്ടുകളൊക്കെ ഉമ്മ മാറ്റി വെച്ചിരുന്നു കേട്ടോ. ആ തണ്ടാണ് ഇന്ന് കറി വെക്കണത്. അതും പരിപ്പും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ വെക്കണത്. അങ്ങനെ ഇനി തണ്ട് പിന്നെ ഇതാ ഇവിടെ കുറച്ച് പൂളങ്ങനെ ചെത്തി വെച്ചിട്ടുണ്ട്. അതുമ്മ ഉണക്കാനാണെന്നാണ് പറഞ്ഞിട്ട് കുറച്ച് വേവിച്ചിട്ട് ഉണക്കിയിട്ട് പൂളപ്പൊടി ഉണ്ടാക്കാനാണ്. അതിനെ പുട്ടൊക്കെ ചുട്ടാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ അന്ന് പൂളൻ്റെ പുട്ടുണ്ടാക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞു ഇങ്ങനെയല്ല പൂളപ്പുട്ടുണ്ടാക്കൽ, അതിൻ്റെ പൊടി ഉണക്കി പൊടിച്ചിട്ടൊക്കെയാണെന്ന്. അപ്പോൾ അത് അറിയാത്തതുകൊണ്ടൊന്നുമല്ല ഞാനൊരു പൂളപ്പുട്ട് ഉണ്ടാക്കണത്.
കണ്ടതാണ് പെട്ടെന്ന് വീഡിയോ.
അങ്ങനെ ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ അന്നത്തെ കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിരുന്നു ശരിക്കുള്ള പൂളപ്പുട്ട് ഇങ്ങനെയല്ല ഉണ്ടാക്കാന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉമ്മ കുറേ മുന്നേ ഒരു പ്രാവശ്യം ഇങ്ങനെ പൂള വാട്ടിയിട്ട് ഉണക്കാൻ വെച്ചു കേട്ടോ. അന്നും പൂള വേവാണ്ട് ഏറിയപ്പോൾ പിന്നെ പൂള അന്ന് പുഴുങ്ങിയിട്ട് കഴിക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഇന്നത്തേത് എന്താവോ എന്തോ ഒന്നും അറിയൂല. ഞാൻ ചോലും മുറൊക്കെ എടുത്തിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോൾ നാരകത്തിൻ്റെ ഇലയാണ് കേട്ടോ പിന്നെയും ഇപ്പോൾ ചാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പൂവും ഇലയും രണ്ടാമതും കൊയ്യാൻ തുടങ്ങി. അപ്പോൾ അവിടെ തന്നെ അവിടെ നല്ല അടിച്ച് വരാനുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരികളൊക്കെ ചിലപ്പോൾ എന്നെ കളിയാക്കലുണ്ട്, ഇന്നെന്താ എനിക്ക് നാരങ്ങൻ്റെ ചോട്ടിൽ അടിച്ച് വരാനുണ്ടായില്ലേ, വീഡിയോയിൽ കണ്ടില്ലല്ലോ എന്നൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും എപ്പോഴും ഈ നാരങ്ങത്തിൻ്റെ അവിടെ അടിച്ചു വരികയാണെന്ന് പറയുന്നതുകൊണ്ടാണ് ഓരങ്ങനെ പറയുന്നത്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ കൂട്ടുകാരികളെ കാര്യം പറഞ്ഞപ്പോഴാണ് എൻ്റെ കൂടെ പത്താം ക്ലാസ്സിൽ ഞങ്ങൾ അപ്പുറത്ത് ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഒരു ഫ്രണ്ട് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ. ഇന്നലെ ഓളിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് പിന്നെ ഇൻസ്റ്റഗ്രാമിൽ പോയിട്ട് ഫോളോ ചെയ്ത് മെസ്സേജൊക്കെ അയച്ച് പിന്നെ വാട്സാപ്പ് നമ്പറൊക്കെ വാങ്ങിയിട്ട് എന്നിട്ട് വീഡിയോനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് പറഞ്ഞു. ഓളും ഓളെ മൂത്തച്ഛൻ്റെ കുട്ടിയും കൂടെ ഒരുപാട് ഇരുന്ന് ചിരിച്ചത്ര എൻ്റെ വീഡിയോയിലുള്ള സംസാരം കണ്ടിട്ട്. നമ്മൾ വീട്ടിൽ എങ്ങനെയാണോ പറയണത് അതേപോലെയാണ് ഈ പറയണത് എന്നൊക്കെ പറഞ്ഞിട്ട്. സാധാരണ ആരേലും വിളിച്ചാൽ എന്നെ കളിയാക്കലാണ് കേട്ടോ ചെയ്യൽ. ഓൾ എനിക്ക് അങ്ങനെയൊന്നുമല്ല ചെയ്തത്, നല്ല മോട്ടിവേഷനാണ് കേട്ടോ തന്നത്. ഇങ്ങനെ തന്നെ തുടങ്ങൽ, ചെറുതായിട്ട് ചാനൽ ഫസ്റ്റ് എന്നിട്ട് പിന്നെ അങ്ങനെ തന്നെയല്ലേ വലിയതാവൽ, നല്ല രസമുണ്ട് സംസാരവും എൻ്റെ വീഡിയോസും വിശേഷങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓളെ പേര് സുൽഫിയത്ത് എന്നാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഓൾ എന്നെ തിരക്കി മെസ്സേജ് അയച്ച് വന്നതിൽ.
അല്ലാഹു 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 ദിക്കച്ചും അല്ലാഹു ഇസ്കിച്ചും അല്ലാഹു
ഏതാണ് പാട്ട്?
അല്ലാഹു ദിക്കിച്ച് അല്ലാഹു അല്ലാഹു അല്ലാഹു
അള്ളാഹുവിനെ നിസ്കരിച്ചണോ? ആ അള്ളാഹു ഡി ജെ അല്ലേ? എന്താ മക്കളെ കഥ.
ഈമാൻ ഇസ്ലാം അതിലങ്കി നരകം അവരിന്റെ വീടാണ്.
ഇതാ ഞങ്ങളെ ഫ്രീക്കെത്തിട്ടാ.
നിസ്കാരം.
അങ്ങനെ പൂള അന്നത്തെ പോലെ തന്നെ ഇപ്രാവശ്യവും വേവേറിയിട്ടുണ്ട്. ഉമ്മാക്ക് ഉണക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ പരിപ്പും ചീരത്തണ്ടും കൂടെ വെച്ചിട്ടുണ്ട് വേവിക്കാനായിട്ട്. പിന്നെ ഉമ്മ ബാക്കി ചീരത്തണ്ടൊക്കെ എടുത്തിട്ട് മൂന്ന് ചട്ടിയിലൊക്കെ ആക്കിയിട്ട് വെക്കണുണ്ട് കേട്ടോ. ചീര മുളപ്പിക്കാൻ വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇനി മുളച്ച് കിട്ടുമെന്നൊന്നും അറിയില്ല. അങ്ങനെ ഉമ്മ പണ്ടൊക്കെ വെക്കലുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ചീര കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഉള്ളിയൊക്കെ തൂമ്പിച്ച് വയ്ക്കുകയാണ്. അപ്പോൾ ഹിനു ഐസിനും കൂടെ അവിടെ ഭയങ്കര പാട്ട് പരിപാടിയിലൊക്കെയാണ്. എൻ്റെ ബക്കറ്റൊക്കെ എടുത്തുകൊണ്ടുപോയിട്ടിട്ടാ. അങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി തിളപ്പിക്കാനുള്ള വെള്ളമാണ് ആ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ അടിയിൽ നിറയെ വെണ്ണൂറുണ്ടായിരുന്നു. നമ്മൾ നേരെ അടുപ്പിൽ നിന്ന് വാരി അതിൻ്റെ ചോട്ടിക്ക് ഇടുക, അങ്ങനെയാണ് ചെയ്തിരുന്നിട്ട്. അപ്പോൾ പിന്നെ കുട്ടികളൊക്കെ അത് വാരി കളിക്കൽ തുടങ്ങിയപ്പോൾ പിന്നെ അത് അവിടുന്ന് ഒഴിവാക്കണം, ഒരു ചാക്കിലൊക്കെ ആക്കിയിട്ട് ഇങ്ങോട്ട് കൊടുന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ചെയ്യണം. പൈസ കുട്ടി ഇതവിടെ ഇരുന്ന് കുപ്പിച്ചില്ലിൻ്റെ പാത്രമൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ചാക്കിലാക്കി വെച്ചു. പിന്നെ അവർ വാരി കളിക്കൂലല്ലോ. പിന്നെ ഇനി വൈകിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. അപ്പോൾ കട്ടൻ ചായയും കായ് ചിപ്സും ആണ് കേട്ടോ. കായ് ചിപ്സ് മധുരമുള്ളതാണ്, ആ ശർക്കരൻ്റെതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ചു. പിന്നെ രാത്രിയായി, മഗ്‌രിബിൻ്റെ ടൈമിലായപ്പോൾ നമ്മളെ എലിക്കുട്ടൻ ഇതാ കൂട്ടിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണക്കമീൻ വെച്ചാൽ മതി എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ടിന് ഒരുപാട് നന്ദിയുണ്ട്. കമൻറ്റ് കണ്ടപ്പോഴാണ് ഞാൻ പിന്നെ ഉണക്കമീനിന് പറഞ്ഞതൊക്കെ. അപ്പോൾ ആളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവന് മാത്രമല്ല, ഇവനക്കൊരു ഇരട്ട സഹോദരനാണ്, ഒരാൾ കൂടെ ഉണ്ട്. അതിനും കൂടെ ഇനി കിട്ടണം കേട്ടോ. അപ്പോൾ അതും കൂടെ കിട്ടിയാൽ സന്തോഷമായി. എലിനെ കിട്ടിയതിന് ശേഷം രാത്രി വേറൊരു ഫ്രണ്ട് കമൻറ്റ് ഇട്ടിരുന്നു, എലിപ്പെട്ടി കഴുകിയതിന് ശേഷം മാത്രം വെച്ച് കൊടുക്കുക അടുത്ത എലിനെ പിടിക്കാനെന്ന്. അപ്പോൾ ഇനി ചെയ്യണവരൊക്കെ അങ്ങനെ ചെയ്യട്ടെ. ഞാനിനി അങ്ങനെ തന്നെയാണ് ചെയ്യണത്. എലിപ്പെട്ടി കഴുകിയിട്ടാണ് ഇനി അടുത്തത് വെക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടാനൊന്നും ആരും മറക്കരുത്. Bye all, thank you.